തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ച് പഞ്ചായത്തുകൾ പൊതുവെ സി പി എമ്മിന് കുത്തകയാണ്. രണ്ടായിരത്തി ഇരുപതിൽ അവർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടിയാണ് കോൺഗ്രസിന്റെ പരാജയം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉറപ്പാക്കിയത്. ഇക്കുറിയും അവർ ആ പ്രതീക്ഷയിലാണ്. എന്നാൽ സി പി എമ്മിനെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് അവർക്ക് വലിയ തിരിച്ചടിയാണ് ഇന്നത്തെ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ ഉണ്ടായിരിക്കുന്നത്. കൊല്ലം ജില്ലയിൽ ഒഴികെ ബാക്കി എല്ലായിടത്തും സി പി എമ്മിന് നാണം കെട്ട തോൽവി ഉണ്ടായിരിക്കുന്നു. നിലവിൽ പതിമൂന്ന് വാർഡുകളിൽ യു ഡി എഫും പതിനേഴ് വാർഡുകളിൽ എൽ ഡി എഫും മൂന്ന് വാർഡുകളിൽ ബി ജെ പിയും എന്ന നിലയിലായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നത്. ആ പതിമൂന്ന് വാർഡ് യു ഡി എഫ് പതിനേഴായി ഉയർത്തിയപ്പോൾ പതിനഞ്ച് വാർഡ് നാലെണ്ണം കുറച്ച് പതിനൊന്നായി എൽ ഡി എഫ് കുറച്ചിരിക്കുന്നു. ബി ജെ പി അവരുടെ മൂന്ന് സീറ്റ് നിലനിർത്തി. എൽ ഡി എഫിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ മുൻതൂക്കം അത്ഭുതകരമായ ഒന്നല്ല. അത് സർക്കാരിന് അനുകൂലമോ എതിരോ ആയ വികാരത്തിന്റെ പ്രതിഫലനം പോലുമല്ല. പ്രാദേശികമായി വ്യക്തിബന്ധങ്ങളുള്ള ആളുകളെ തെരഞ്ഞുപിടിച്ച് സ്ഥാനാർത്ഥിയാക്കുന്ന രീതിയാണ് സി പി എമ്മിനുള്ളത്. അതുകൊണ്ട് തന്നെ എപ്പോഴും സി പി എം സ്ഥാനാർത്ഥികളായിരിക്കും അല്ലെങ്കിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളായിരിക്കും മുൻപിൽ നിൽക്കുക. എന്നിട്ടും എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റുകൾ യു ഡി എഫ് പിടിച്ചെടുക്കുക എന്നത് ചെറിയ കാര്യമല്ല. അതേസമയം കൊല്ലത്ത് യു ഡി എഫിന്റെ ചില സിറ്റിംഗ് സീറ്റുകൾ നഷ്ടപ്പെടുത്തി എൽ ഡി എഫ് മുന്നേറ്റമുണ്ടാക്കി എന്നതും ശ്രദ്ധേയമാണ്. അങ്ങനെ ചില സീറ്റുകൾ പിടിച്ചെടുത്തിട്ടും യു ഡി എഫിനാണ് വലിയ മുൻതൂക്കം എന്നത് സി പി എം നേരിടാൻ പോകുന്ന സമ്പൂർണ തകർച്ചയുടെ പ്രതീകമായി, ഉദാഹരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നു.